റോയ് ചായ, രാഹുൽ ഗാന്ധി ഉന്നയിച്ച Vote Chori ആരോപണം ഇന്ത്യ മൊത്തം ചർച്ചയാവുകയാണ്. പക്ഷേ ഒരു നിശബ്ദത കേരളത്തിൽ മാത്രം തങ്ങി നിൽക്കുന്നുണ്ട് നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayanന്റെ. എന്തുകൊണ്ടായിരിക്കും മുഖ്യമന്ത്രി ഈ ഒരു വിഷയത്തിൽ മാത്രം പ്രതികരിക്കാതെ മിണ്ടാതിരിക്കുന്നത്?
അല്ല, അതാണ് വലിയ സംശയത്തിനിടയാക്കിയിരിക്കുന്ന ഒരു കാരണം. ഇന്ത്യയിലെ bjp ഇതര മുഖ്യമന്ത്രിമാരെല്ലാം തന്നെ ഈ വിഷയത്തിൽ അവരുടെ നിലപാടുകൾ പ്രഖ്യാപിച്ചു.
ഇന്ത്യ മുന്നണിയിലില്ലാത്ത പാർട്ടികളും
ഇന്ത്യ മുന്നണിയിലില്ലാത്ത പാർട്ടികൾ പോലും ഈ സമരത്തിനകത്ത് ഈ കഴിഞ്ഞ ദിവസം MP-മാരുടെ ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്കുള്ള സമരത്തിൽ പങ്കെടുത്തു. പ്രത്യേകിച്ച് തൃണമൂൽ congress ഉം ആം ആദ്മി പാർട്ടിയിൽപ്പെട്ട MP-മാരും ഒക്കെ തന്നെ ആ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇന്ത്യയിലെ ഇന്ന് തലമുതിർന്ന നേതാക്കന്മാരിൽ ഒരാളായ pinarayi vijayan എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഒരു നിലപാട് പ്രഖ്യാപിക്കാത്തത് എന്നുള്ളത് ഇന്ത്യയിലെ മാധ്യമങ്ങളും മറ്റ് രാഷ്ട്രീയ പാർട്ടികളും തന്നെ വളരെ കൗതുകത്തോട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വിഷയങ്ങളിലും വളരെ നിലപാടൊക്കെ പലപ്പോഴും പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്യുന്ന അദ്ദേഹം ഈ കാര്യത്തിനകത്ത് ഇതുവരെ ഒരു ഖണ്ഡിതമായ തീരുമാനമോ നിലപാടോ പറഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മന്ത്രിമാരും കേരളത്തിലെ CPM-ന്റെ നേതാക്കളും തന്നെ ആ കാര്യത്തിലൊരു കൃത്യമായ നിലപാട് പറഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെയാണ് ഒരുപാട് സംശയങ്ങൾ നിൽക്കുന്നത്. ഒന്ന്, ഇപ്പോൾ thrissur പോലുള്ള സ്ഥലങ്ങളിൽ തന്നെ വലിയ തോതിലുള്ള കള്ളവോട്ട് ചേർത്തതായിട്ടൊക്കെ തന്നെ ആരോപണങ്ങൾ വരുന്നുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാരാണ് അവിടെ BLO-മാരായിട്ട് പ്രവർത്തിക്കുകയൊക്കെ ചെയ്ത്. ഒന്നത് ഒരു പക്ഷേ അതാവാം. അതുമല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പല കാര്യങ്ങളിൽ തന്നെ pinarayi vijayanന്റെയും അദ്ദേഹത്തിൻ്റെ മന്ത്രിമാരുടെയൊക്കെ മൗനം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. കേന്ദ്ര സർക്കാരിനെ ബുദ്ധിമുട്ടിലാക്കുന്ന, പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയെ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു നിലപാടോ അത്തരം തീരുമാനങ്ങളോ ഒന്നും അദ്ദേഹം പലപ്പോഴും പറയാറില്ല. അത് നമ്മൾ കണ്ടാണ്. കഴിഞ്ഞ 2022 മറ്റോ ആണ് പിന്നെ കേന്ദ്ര സർക്കാരിനെതിരെ ജന്തർ മന്ദറിലൊരു പ്രതിഷേധം മന്ത്രിമാരും ഇടതുപക്ഷ MLA-മാരും MP-മാരും ഒക്കെ പോയി അവിടെ ഒരു പ്രതിഷേധം നടത്തിയപ്പോൾ തന്നെ മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാർ സെൻട്രൽ ഗവൺമെൻറ് എന്ന് പറയാതെ യൂണിയൻ ഗവൺമെൻറ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലുടനീളം പറയുകയൊക്കെ ചെയ്തത്.
പ്രധാനമന്ത്രിയുടെ പേര് പറഞ്ഞതേ ഇല്ല.
പേര് പോലും പറഞ്ഞാൽ പ്രധാനമന്ത്രിയുടെ പേര് പറയുക പോലും ചെയ്തില്ല. അപ്പം അത്തരം കാര്യങ്ങളിലൊക്കെ അദ്ദേഹം മുഖ്യമന്ത്രി ഒരു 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 അകൽച്ച ഇത്തരം കാര്യങ്ങൾ പ്രകടിപ്പിക്കുന്നത്. അതിന് കാരണമായിട്ട് പലതും പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മകളുമായി ബന്ധപ്പെട്ട കേസുകൾ കേന്ദ്ര സർക്കാർ അന്വേഷിക്കുന്നതൊക്കെ കൊണ്ടാവാം അദ്ദേഹം ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ എന്തായാലും ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം കേന്ദ്ര സർക്കാരിനെതിരെ രംഗത്ത് വരികയും സമരപരിപാടികൾ നടത്തുകയും പ്രതിഷേധങ്ങൾ നടത്തുകയൊക്കെ ചെയ്യുമ്പോൾ കേരളത്തിലെ ഇന്ത്യയിലെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്ന് അവകാശപ്പെടുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി മിണ്ടാതിരിക്കുന്നതാണ് ഏറെ സംശയങ്ങൾക്കിട നൽകുന്നത്.
അത് ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് വിഷയം വന്നപ്പോഴും മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടില്ല.
അതേ ഞാനതാ പറഞ്ഞത്, കേന്ദ്ര സർക്കാരിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രശ്നങ്ങളിലൊക്കെ തന്നെ മുഖ്യമന്ത്രി മൗനമാണ്. അത് നമ്മൾ എല്ലാ വിഷയങ്ങളിലും കണ്ടതാണ്. അപ്പം അത് അങ്ങോട്ട് അഥവാ എന്തെങ്കിലും പ്രതികരണം നടത്തിയാൽ തന്നെ ഏറ്റവും ഈ നമ്മൾ സിനിമ ഡയലോഗ് പറയത്തില്ലേ, വേദനിപ്പിക്കാതെ കൊല്ലട എന്ന് പറയുന്ന മട്ടിലുള്ള ഡയലോഗുകൾ പറഞ്ഞ് മുഖ്യമന്ത്രി ഒഴിഞ്ഞു പോവുകയാണ് പതിവ്. എന്നാൽ CPM പ്രതികരിച്ചോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രതികരിച്ചിട്ടുണ്ട് താനും. CPM-ന്റെ കേന്ദ്ര സെക്രട്ടറിയായ MA baby പ്രതികരണം നടത്തി. രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തൽ സ്ഫോടനാത്മകമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ CPM-ന്റെ MP-മാരൊക്കെ തന്നെ രാഹുൽ ഗാന്ധിയുടെ പ്രതിഷേധ ജാഥയിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അവരൊക്കെ അപ്പുറത്തായിട്ടുള്ള സ്ഥാനമാണ് മുഖ്യമന്ത്രി, സംസ്ഥാന മുഖ്യമന്ത്രിക്കുള്ളത്. അപ്പോൾ ആ തരത്തിലൊരു പ്രതികരണം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാത്തതിൻ്റെ പിന്നിൽ അദ്ദേഹത്തിൻ്റെ മൗനം തന്നെ ഈ ഇടപാടുകളോട് അദ്ദേഹത്തിന് കാര്യമായ എതിർപ്പില്ലെന്നോ അല്ലെങ്കിൽ അദ്ദേഹം കേന്ദ്ര സർക്കാരിനെ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു തീരുമാനം പറയാൻ അദ്ദേഹം തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം കേരളത്തിലെ മന്ത്രിമാർ എന്തിനും ഏതിനും നിലപാടുകൾ പറയുകയും കമൻറ്റ് പറയുകയൊക്കെ ചെയ്യുന്ന CPM-ന്റെ മന്ത്രിമാർ ആരും തന്നെ മിണ്ടുന്നില്ല. പാർട്ടിയുടെ പത്രം അല്ലെ പാർട്ടിയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമൊക്കെ തന്നെ ഈ കാര്യത്തിനകത്ത് തികഞ്ഞ നിശബ്ദതയാണ് പാലിക്കുന്നത്. അവരന്നേരവും രാഹുൽ ഗാന്ധിയൊക്കെ കുറ്റപ്പെടുത്താനാണ് നോക്കുന്നത്. 2019 ഇത് പുറത്തു വന്നിട്ട് അന്നേരം ഒന്നും മിണ്ടിയില്ല എന്നൊക്കെയുള്ള കഥകളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടോ ഈ ഒരു മൗനത്തിൻ്റെ പിന്നിൽ ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആ സംശയങ്ങൾ ദൂരീകരിക്കാനുള്ള ബാധ്യത CPM, സംസ്ഥാന CPM നേതൃത്വത്തിനും മുഖ്യമന്ത്രിക്കാണുള്ളത്. അദ്ദേഹം പറയുമോ ഇല്ലയോ എന്നുള്ളത്. ഇനിയിപ്പം ഈ മാസം 7-ാം തീയതിയാണ് രാഹുൽ ഗാന്ധി ഡൽഹിയിൽ ഈ പത്രസമ്മേളനം നടത്തി ഈ തെരഞ്ഞെടുപ്പ് രംഗത്തെ തട്ടിപ്പുകളെക്കുറിച്ചൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇന്നിപ്പം ഏതാണ്ട് ഒരാഴ്ച പിന്നിടുന്നു. അപ്പോൾ ആ മൗനമാണ് ജനങ്ങൾ സംശയത്തോടു കൂടി വീക്ഷിക്കുന്നത്.
ഈ സംശയത്തോടെ വീക്ഷിക്കുക എന്ന് പറയുമ്പോൾ അതിനകത്ത് രണ്ട് ഘടകങ്ങൾ കൂടെയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ ബിജെപി ഒരു പ്രതിരോധത്തിലായിരുന്നു. അതുപോലെ തൃശ്ശൂർ വിഷയത്തിലും ബിജെപി പ്രതിരോധത്തിലായിരുന്നു. ഇത് രണ്ടിലും CPM-ന്റെ ഇടപെടൽ കൊണ്ട് ബിജെപി ചിത്രത്തിൽ നിന്ന് ഔട്ടായി, CPM-ഉം സഭയും തമ്മിലുള്ള പോരായി മാറി. അതുപോലെ തന്നെ CPM-ഉം BJP-യും തമ്മിലുള്ള സംഘർഷമായി തൃശ്ശൂരിലെ വിഷയം മാറി. ഇതൊരു ഡീവിയേഷനും കൂടെ നടക്കുന്നില്ലേ?
അത് ഒരു ബോധപൂർവം ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരു ചില സംഭവങ്ങളായിട്ട് തന്നെ ഇതിനകത്ത് കാണേണ്ടിയിരിക്കുന്നു. അത് എപ്പോഴൊക്കെ കേന്ദ്ര സർക്കാർ പ്രതിരോധത്തിലാകുന്നു, അത് ഈ പ്രതിപക്ഷത്തിൻ്റെ ഒരു ആരോപണം അതാണ്. ഇപ്പോൾ എപ്പോഴൊക്കെ കേന്ദ്ര സർക്കാർ പ്രതിരോധത്തിലാകുന്നു അപ്പോഴൊക്കെ കേരളത്തിലെ മുഖ്യമന്ത്രിയും പാർട്ടിയും അവർക്ക് അനുകൂലമായ ചില നിലപാടുകൾ സ്വീകരിക്കുകയും വിഷയം തിരിച്ചുവിടാനൊക്കെ ശ്രമിക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും അത് തന്നെയാണ് സ്ഥിതിക്കുന്നത്. ഇപ്പോൾ ഡൽഹിയിൽ അത്രയും MP-മാർ പങ്കെടുത്ത പ്രതിഷേധ റാലി ഒരു ലോ ആൻഡ് ഓർഡർ പ്രശ്നം ഉണ്ടാക്കാതെ തന്നെയാണ് അവിടെ അത് നടക്കുകയും വലിയ തോതിലുള്ള മാധ്യമ ശ്രദ്ധയും ജനപിന്തുണയൊക്കെ കിട്ടിയ സംഭവമാണ്. എന്തുകൊണ്ടാണ് അറസ്റ്റിലാകുകയും ചെയ്തത്?
രാഹുൽ ഗാന്ധി അടക്കം അറസ്റ്റിലുമായി.
എന്തുകൊണ്ടാണ് ഇന്നലെ തൃശ്ശൂരിൽ നടന്നതിനകത്ത് ആവശ്യമില്ലാത്ത ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കുക, പിന്നെ ഒരു കേന്ദ്രമന്ത്രിയുടെ ഓഫീസിൻ്റെ അവിടെ പോയി ബോർഡിന്മേൽ കരിയോയിലൊഴിക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് സമാധാനപരമായ രീതിയിൽ ഈ പ്രതിഷേധങ്ങൾ നടത്താനുള്ള സാഹചര്യമാണുള്ളത്. അപ്പം വെറുതെ BJPയെ പ്രകോപിപ്പിച്ച് ഒരു അടിപിടി ഉണ്ടാക്കി ഈ വിഷയത്തിനകത്തൊന്ന് മാറ്റി കൊണ്ടുപോവുക എന്നുള്ള CPM-ന്റെ ഒരു തന്ത്രമാണ്. കാരണം ഞാനതാ പറഞ്ഞത്, BJPയെ ബുദ്ധിമുട്ടിലാക്കുന്ന തീരുമാനങ്ങൾ വരുന്ന സമയത്ത് കേരളത്തിലെ CPM എപ്പോഴും ഇതാണ് സ്വീകരിച്ച് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത് അത് തന്നെയാണ്. ഈ ഇന്ത്യയിൽ വേറെ ഒരിടത്തും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായിട്ട് പ്രതിഷേധം നടന്നിടത്തൊന്നും ഒരിടത്തും ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കുന്ന ലെവലിലേക്ക് പോയിട്ടില്ല. അപ്പോൾ അതാണ് ആവശ്യം. നമ്മുടെ യഥാർത്ഥ ഇഷ്യൂവിൽ നിന്ന് വഴിതിരിച്ചു വിടുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളാണ് പോകുന്നത്. കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന ഒരു വാക്കുപോലും നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞില്ല. അതുവരെ മിണ്ടാതിരിക്കുകയായിരുന്നു. ഇപ്പോൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഈ ഇഷ്യൂ വോട്ട് ചോരിയെക്കുറിച്ചുള്ള വിഷയം വന്നിരിക്കുന്ന സമയത്താണ് പോയി പാമ്പ്ലാനിയെ ചീത്ത വിളിക്കുകയും ആ വിഷയം ആ തരത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമൊക്കെ നടത്തുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവിടെയൊക്കെയാണ് ഈ CPM-ഉം BJP-യും തമ്മിലൊരു ഒത്തുകളി ഉണ്ടോ ഇല്ലയോ എന്ന് പോലും സംശയിക്കപ്പെടുന്നത്. അപ്പം ഗുരുതരമായ പ്രശ്നങ്ങൾ വരുന്ന സമയത്തൊക്കെ തന്നെ ഇതേപോലുള്ള നിലപാട് ചെയ്യുക. ഒരുപക്ഷെങ്കിൽ കുറ്റബോധത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം CPM ഒരു ഇത്തരത്തിലുള്ള വോട്ട് ചോർച്ചയെക്കുറിച്ച്, വ്യാജ വോട്ട് ചേർക്കലിനെക്കുറിച്ചൊക്കെ മിണ്ടാതിരിക്കും തോന്നുന്നു. കാരണം ഇവിടെ നമ്മൾ പലപ്പോഴും കണ്ണൂരും മറ്റു പ്രദേശങ്ങളിലൊക്കെ തന്നെ
അവിടെ ആറ്റിങ്ങലുണ്ട് ഉദാഹരണം, വലിയ ഉദാഹരണം.
വ്യാജ വോട്ടുകൾ ചേർക്കുകയും അത് കണ്ടുപിടിക്കുകയൊക്കെ ചെയ്ത. അത് 2019 തിരഞ്ഞെടുപ്പിന് വന്ന സമയത്താണ് അടൂർ പ്രകാശ് 1 ലക്ഷത്തി ചില്ലുവാനം ഇരട്ട വോട്ടുകളുണ്ടെന്നുള്ളത് കണ്ടുപിടിക്കുകയും അത് പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും അത് മാറ്റുകയൊക്കെ ചെയ്തു. അപ്പം പരമ്പരാഗതമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ് എന്നുള്ള കാര്യത്തിനകത്ത് തർക്കമില്ലാത്ത കാര്യം. കാരണം ഇത് ബംഗാളിൽ 34 വർഷം പാർട്ടി ഭരിച്ച സമയത്ത് തന്നെ ബംഗാളിൽ വലിയ തോതിൽ ഈ തെരഞ്ഞെടുപ്പ് അതിക്രമങ്ങൾ നടക്കുകയും അഴിമതി നടക്കുകയും വ്യാജ വോട്ട് ചേർക്കുകയും വ്യാജ വോട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്ന വലിയ തോതിൽ പലപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മുമ്പിൽ വന്ന 2004 അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന JM Lyngdoh എന്ന് പറയുന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഈ ബംഗാളിൽ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് അഴിമതിയെക്കുറിച്ചും അതിക്രമങ്ങളെക്കുറിച്ചും അന്വേഷിക്കാനായിട്ട് ബീഹാർ കേഡറിലുള്ള അഫ്സൽ അമാനുള്ള എന്ന് പറയുന്ന IAS ഓഫീസറെ പ്രത്യേക ഒബ്സർവറായിട്ട് നിയോഗിക്കുകയും അദ്ദേഹം അവിടെ നടക്കുന്ന ഇതേപോലുള്ള തട്ടിപ്പുകൾ കണ്ടെത്തി റിപ്പോർട്ട് സമർപ്പിക്കുകയൊക്കെ ചെയ്ത. അപ്പോൾ അതിനുശേഷം പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെ CPM ഓർഗനൈസ്ഡായിട്ട് നടത്തുന്ന ഈ തട്ടിപ്പുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ വന്നതിന് ശേഷം പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ തൃണമൂൽ congress 2009 നടന്ന പൊതു തെരഞ്ഞെടുപ്പിലും 2011 നടന്ന പൊതു തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തൃണമൂൽ congress വളരെ ജാഗ്രതയോടുകൂടി ഈ CPM ഓർഗനൈസ്ഡായിട്ട് നടത്തുന്ന സംഘടിതമായി നടത്തുന്ന തെരഞ്ഞെടുപ്പ് അതിക്രമങ്ങളെക്കുറിച്ച് അവർ ജാഗ്രത പാലിക്കുകയും അവർ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്തതോടുകൂടിയാണ് CPM അധികാരത്തിൽ നിന്ന് തെറിച്ചു പോകുന്നതിൻ്റെ ഒരു സാഹചര്യമുണ്ട്. അതായത് വോട്ടിനകത്ത് നടന്ന തട്ടിപ്പുകൾ അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പം ഇത് വളരെ വർഷങ്ങളായി പാർട്ടി പല പ്രദേശങ്ങളിലും അവർക്ക് സ്വാധീനമുള്ള മേഖലകളിൽ ഇതേപോലുള്ള തെരഞ്ഞെടുപ്പ് അതിക്രമങ്ങൾ നടത്തുന്നു എന്നുള്ളത് പൊതുമധ്യത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പം അന്ന് CPM നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം ഇന്നിപ്പോൾ BJP ദേശീയ തലത്തിൽ വളരെ ഓർഗനൈസ്ഡായി സംഘടിതമായി നടത്തുന്നു. അപ്പോൾ ഒരുപക്ഷെങ്കിൽ അതുകൊണ്ടൊക്കെ തന്നെയാവാം മിണ്ടാതിരിക്കുന്നത്. കാരണം കേരളത്തിൽ നമ്മുടെ മുമ്പിൽ നിരവധി അനുഭവങ്ങളുള്ളതാണ്. ഇതേപോലുള്ള കള്ളവോട്ട് ചേർക്കുകയും ഒരു സഹകരണ ബാങ്കിൻ്റെ തെരഞ്ഞെടുപ്പിനകത്ത് വരെ കള്ള വോട്ട് കൊണ്ട് ചേർക്കുകയും തെരഞ്ഞെടുപ്പ് നടത്തി പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്യുന്നത് നിരന്തരമായി നമ്മൾ കണ്ടു. പാർട്ടിക്ക് എപ്പോഴൊക്കെ സ്വാധീനമുള്ള കേന്ദ്രങ്ങളിൽ ഈ തട്ടിപ്പും വെട്ടിപ്പും നടക്കുന്നത് പൊതുജനത്തിൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ദേശീയ തലത്തിൽ ഇത്തരത്തിലൊരു ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള നടപടികൾ ഭരിക്കുന്ന പാർട്ടി നടത്തിയിട്ട് അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കുന്നു എന്ന് പറയുന്നത് അതൊരു ജനാധിപത്യ പ്രക്രിയയോടുള്ള അവഹേളനമായിട്ട് തന്നെ തോന്നുന്നുള്ളൂ. അദ്ദേഹം അതിനെക്കുറിച്ച് അത് കേരളത്തിലെ ജനങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഈ bjp നടത്തിയ ഈ സംഘടിതമായ ജനാധിപത്യത്തെ തകർക്കുന്ന തരത്തിലുള്ള ഈ ഇടപാടിനോടുള്ള കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് എന്ത് പറയാനുണ്ട്? ഇവിടെ ഭരിക്കുന്ന പാർട്ടിക്ക് എന്ത് പറയാനുണ്ട്? അതിൻ്റെ മന്ത്രിമാരെല്ലാം നിശബ്ദരാണ്, സംസ്ഥാന നേതാക്കന്മാർ നിശബ്ദരാണ്, ആരും മിണ്ടുന്നില്ല. അപ്പോൾ അത് ആ മൗനം എന്തിനു വേണ്ടിയാണ്, ആരെ സഹായിക്കാനാണ്, നിങ്ങൾ ആരോടൊപ്പമാണ് എന്നുള്ള ചോദ്യമാണ് പ്രസക്തമായിട്ട് നിൽക്കുന്നത്.